എല്ലാവർക്കും നമസ്കാരം. ഒരു മാസത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നിറയെ ആളുകൾ Herbalife Nutrition products വാങ്ങി വെയിറ്റ് ലോസ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വാങ്ങുന്ന ആളുകൾ അത്രയും വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്ത് എൻഡ് റിസൾട്ട് എടുക്കുന്നില്ല, വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് Herbalife Nutrition products ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യാനായിട്ട് വരുന്നു. എന്നാൽ പ്രോഗ്രാം ചെയ്ത് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാതെ സ്റ്റോപ്പ് ചെയ്യുന്നു. വളരെ ആവേശത്തിൽ വന്ന് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും എന്തുകൊണ്ടായിരിക്കും വെയിറ്റ് ലോസ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാതെ പാതി വഴിയിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നത്? ഇതിനിടയാക്കുന്ന കാരണങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പാതി വഴിയിൽ നിർത്താനുള്ള കാരണം ഒരു 90% നമ്മൾ തന്നെയാണ്. നിങ്ങൾ Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യം ഇന്ന് തന്നെ തിരുത്തുക. തിരുത്തി മുന്നോട്ട് പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്ത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് കുറഞ്ഞ വെയിറ്റിനെ ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. കുറച്ച വെയിറ്റിനെ ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് Herbalife Nutrition പ്രോഗ്രാം ചെയ്ത പണം നിങ്ങൾക്ക് ലാഭമായി എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അതിനാൽ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ തിരുത്തുക. വെയിറ്റ് ലോസ് വളരെ ഹാപ്പിയായി ഹെൽത്തിയായി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വെയിറ്റ് ലോസ് പ്രോഗ്രാം പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കേണ്ടത് ഇനി പറയുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്. Number 1, self coaching. ഇതെന്തെന്നാൽ Herbalife Nutrition products വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യാനായിട്ട് ഒരു കോച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. കോച്ചിൻ്റെ ഗൈഡൻസിൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കോച്ച് പറയുന്ന രീതിക്ക് കൃത്യമായിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നു, കൃത്യമായിട്ട് വർക്കൗട്ട്, ഡയറ്റ്, ഫോളോ അപ്പ് ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഈ സമയത്ത് നല്ല രീതിക്ക് വെയിറ്റ് ലോസ് നടക്കുന്നു. സ്റ്റാർട്ടിങ് തന്നെ ആയതുകൊണ്ട് ഫാസ്റ്റായിട്ട് ഒരു 5 കിലോയൊക്കെ വെയിറ്റ് ഫാസ്റ്റായിട്ട് കുറയുന്നതാണ്. ഈ ഒരു വെയിറ്റ് കുറയുന്നത് കണ്ടിട്ട് പ്രൊഡക്റ്റ് വാങ്ങിയ ആൾ സ്വന്തമായിട്ട് ഒരു കോച്ചായിട്ട് മാറുന്നു. അവർ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത് ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ, നമുക്ക് തന്നെ ഇത് ചെയ്താൽ പോരെ എന്ന് വിചാരിച്ചിട്ട് ഏത് കോച്ചിൻ്റെ നിന്നാണോ പ്രൊഡക്റ്റ് വാങ്ങിയത്, നിങ്ങൾക്ക് ഗൈഡൻസ് തന്ന ഏത് കോച്ചാണോ ആ കോച്ചുമായിട്ടുള്ള കണക്ഷൻ കട്ട് ചെയ്യുന്നു. അതിനുശേഷം പ്രൊഡക്റ്റ് വിലക്കുറവിൽ എവിടെയെങ്കിലും വാങ്ങാൻ കിട്ടുന്നു അന്വേഷിച്ച് പ്രൊഡക്റ്റ് അത് വാങ്ങുന്നു. അതിനുശേഷം അത് ഉപയോഗിച്ചിട്ട് പ്രതീക്ഷിച്ച പോലെ റിസൾട്ട് കിട്ടാതെ വന്നിട്ട് പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യുന്നു. ഈ ഒരു കലാപരിപാടി വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. തുടക്കത്തിൽ പ്രൊഡക്റ്റ് ഒരു കോച്ചിനെ നിന്ന് മേടിക്കുന്നു, ഒറിജിനൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കിട്ടുന്നു, കോച്ചിനെ നിന്ന് അറിയേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കോച്ചിനെ മെല്ലെ കട്ട് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾക്ക് തുടക്കത്തിലെ വെയിറ്റ് ലോസ് നടക്കുന്നത് പോലെ പിന്നീട് അങ്ങോട്ട് വെയിറ്റ് ലോസ് നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ ഫോളോ അപ്പ് ആയിരിക്കത്തില്ല നിങ്ങൾക്കൊരു 5 കിലോ വെയിറ്റ് കുറഞ്ഞതിന് ശേഷം. നിങ്ങളുടെ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യുന്നവരെ നിങ്ങളുടെ കോച്ചുമായിട്ട് കൃത്യമായിട്ട് ഗൈഡൻസിൽ പോയാൽ മാത്രമാണ് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കേവലം വെയിറ്റ് മാത്രമല്ല Herbalife Nutrition products ഉപയോഗിച്ച് നമ്മൾ ലോസ് ചെയ്യുന്നത്, വെയിറ്റ്, ഫാറ്റ്, BMI. അതുകൊണ്ട് തന്നെ ഡയറ്റുകൾ മാറ്റേണ്ടി വരും, പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ട മെത്തേഡ് മാറ്റേണ്ടി വരും, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോളോ അപ്പ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യേണ്ടി വരും.
അതുകൊണ്ട് തന്നെ തുടക്കത്തിലൊരു വെയിറ്റ് ലോസ് കണ്ടിട്ട് എനിക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിച്ച് സ്വന്തം ഒരു കോച്ചായിട്ട് മാറിയിട്ട് പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടക്കത്തിലെ ഒരു 5 കിലോ വെയിറ്റ് മാത്രമാണ് ഫാസ്റ്റായിട്ട് കുറയ്ക്കാൻ സാധിക്കത്തുള്ളൂ. നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് വെയിറ്റ് ലോസിലോട്ട് കടക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊരു യാതൊരു ഐഡിയയും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തുടക്കത്തിലെ വെയിറ്റ് ലോസ് കണ്ട് ഇത് എനിക്ക് തന്നെ സ്വന്തം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ കോച്ചിനെ കട്ട് ചെയ്യാതിരിക്കുക. കൃത്യമായിട്ട് പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ കോച്ചിൻ്റെ ഗൈഡൻസിൽ പോവുക. കൃത്യമായിട്ട് നിങ്ങളുടെ കോച്ചിൻ്റെ ഗൈഡൻസിൽ പോയി കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്ത് എൻഡ് റിസൾട്ട് എടുത്ത് കുറച്ച് വെയിറ്റിനെ ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾ തന്നെ നിങ്ങളുടെ കോച്ചാവാതെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തന്ന കോച്ചിനെ തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കൃത്യമായിട്ട് ഗൈഡൻസിൽ പോയിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക. Number 2, very simple. Herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ജോയിൻ ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ മറ്റുള്ളവരുടെ റിസൾട്ട് കണ്ടിട്ട് ജോയിൻ ചെയ്യുന്ന വ്യക്തികളാണ്. മറ്റുള്ളവരുടെ വെയിറ്റ് ലോസ് റിസൾട്ട് കണ്ട് വളരെയധികം അട്രാക്റ്റ് ആയിട്ട് എനിക്കും വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു വന്ന് പ്രൊഡക്റ്റ് വാങ്ങുന്ന ആളുകൾ. ഇങ്ങനെ വന്ന ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യം, പ്രൊഡക്റ്റ് വാങ്ങി ചുമ്മാ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിറ്റ് ലോസ് നടക്കുമെന്നൊരു ചിന്താഗതിയിലോട്ടാണ് വരുന്നത്. എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് വെറുതെ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും റിസൾട്ട് ലഭിക്കത്തില്ല. പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം, ഡയറ്റ് നോക്കണം, വർക്കൗട്ട് നോക്കണം, ഡെയിലി ബേസിലുള്ള കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ്, ഇതെല്ലാം കൃത്യമായിട്ട് വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന റിസൾട്ട് ലഭിക്കത്തുള്ളൂ. മറ്റുള്ള വ്യക്തികളുടെ റിസൾട്ട് കണ്ടുവരുന്ന വ്യക്തികളുടെ ഒരു ചിന്താഗതി ഇത് വളരെ സിമ്പിളാണെന്നുള്ളതാണ്. പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമാണ് സിമ്പിൾ. അതല്ല നിങ്ങൾക്ക് ഇഷ്ടം പോലെ തോന്നിയ രീതിയിൽ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും റിസൾട്ട് ലഭിക്കത്തില്ല. ഇതുപോലെ ജോയിൻ ചെയ്യുന്ന വ്യക്തികൾ തുടക്കത്തിലെ വന്ന് കുറച്ച് ആവേശത്തിൽ വെയിറ്റ് കുറയ്ക്കും. നെക്സ്റ്റ് ഒരു സ്റ്റെപ്പിലോട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് ഫോളോ അപ്പ് ചെയ്യാൻ മടിയായിരിക്കും. മൊത്തത്തിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ തന്നെ ഒരു തണുത്ത മട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ട് റിസൾട്ട് ലഭിക്കത്തില്ല. അവർ പാതിയിൽ വഴി വെച്ചിട്ട് പ്രോഗ്രാം ഉപേക്ഷിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റു വ്യക്തികളുടെ റിസൾട്ട് കണ്ട് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യാൻ വരുന്ന വ്യക്തികൾ ഇത് വളരെ സിമ്പിളാണെന്നുള്ള ചിന്താഗതി മാറ്റിവെക്കുക. നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്താൽ മാത്രമാണ് സിമ്പിൾ എന്നൊരു മെത്തേഡ് വരത്തുള്ളൂ. അതല്ലാതെ വരുന്ന ഉടനെ തന്നെ പ്രൊഡക്റ്റ് വാങ്ങി കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് വെയിറ്റ് ലോസ് ലഭിക്കത്തില്ല. ഇതുപോലെ ചിന്തിക്കുന്ന വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രൊഡക്റ്റ് വാങ്ങി വെറുതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് എൻഡ് റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് 1ഓ 2ഓ 3ഓ 5ഓ കിലോ വെയിറ്റ് മാത്രമാണ് കുറയ്ക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായുള്ള ഡെഡിക്കേഷനും കോച്ചുമായുള്ള കമ്മ്യൂണിക്കേഷനും കൃത്യമായുള്ള ഫോളോ അപ്പും ഇതെല്ലാം ചെയ്യാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ മാത്രം Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് പണം മുടക്കി വാങ്ങുക. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്നത് കൃത്യമായുള്ളൊരു പ്രോസസ്സാണ്. അതല്ലാതെ മാജിക്കോ മന്ത്രമോ ഒന്നുമല്ല. കൃത്യമായിട്ട് സയൻറ്റിഫിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് നടക്കത്തുള്ളൂ, ഫാറ്റ് ലോസ് നടക്കത്തുള്ളൂ, അതുപോലെ തന്നെ BMI loss നടക്കത്തുള്ളൂ. ഇതെല്ലാം കുറച്ചാൽ മാത്രമാണ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് വളരെ സിമ്പിൾ എന്ന് കരുതി Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ആരും തന്നെ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. Number 3, wrong product usage. ഈ ഒരു കാര്യം എന്തെന്നാൽ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് വളരെ ആവേശത്തിൽ വരും, പ്രൊഡക്റ്റ് വാങ്ങും, പ്രൊഡക്റ്റ് യൂസ് ചെയ്യും, കൃത്യമായിട്ട് വെയിറ്റ് ലോസ് നടക്കും. ഒരു മാസത്തെ പ്രൊഡക്റ്റ് കൃത്യമായിട്ട് ഉപയോഗിച്ച് നല്ല വെയിറ്റ് ലോസ് നടന്നിട്ടുണ്ടായിരിക്കും. നെക്സ്റ്റ് മന്ത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ പ്രൊഡക്റ്റ് മെല്ലെ മെല്ലെ പിശുക്കാനായിട്ട് തുടങ്ങും.
കോച്ച് പറയുന്ന മെത്തേഡിൽ കൃത്യമായിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ യൂസേജ് മെല്ലെ മെല്ലെ സ്റ്റോപ്പ് ചെയ്യും. അവർക്ക് തോന്നിയ ക്വാണ്ടിറ്റിയൊക്കെ ആയിരിക്കും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ന്യൂട്രീഷൻ കോച്ച് പറയുന്നു അഡീഷണൽ പ്രൊഡക്റ്റ് വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ എൻഡ് റിസൾട്ട് എടുക്കാനായിട്ട് ട്രൈ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും കൃത്യമായിട്ട് എൻഡ് റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. പറഞ്ഞതുപോലെ തന്നെ തുടക്കത്തിൽ കുറച്ച് വെയിറ്റ് ലോസ് ഒക്കെ നടക്കുന്നതാണ്. എപ്പോഴും കോച്ച് പറയുന്ന പോലെ തന്നെ കൃത്യമായിട്ട് പ്രൊഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി യൂസ് ചെയ്യണം. കൃത്യമായിട്ട് പ്രൊഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി യൂസ് ചെയ്താൽ മാത്രമാണ് കൃത്യമായുള്ള റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് അഡീഷണൽ പ്രൊഡക്റ്റ് ഏത് സമയത്താണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ സമയത്ത് കൃത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രം ഉപയോഗിച്ച് എൻഡ് റിസൾട്ട് എടുക്കാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. അതുപോലെ തന്നെ ബേസിക് ന്യൂട്രീഷൻ ഉപയോഗിക്കുന്നു, അതിൽ തന്നെ പിശുക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇങ്ങനെയെല്ലാം ചെയ്യുന്ന വ്യക്തികൾ ഒരിക്കലും ഒരു എൻഡ് റിസൾട്ടിലോട്ട് വരത്തില്ല, ഇടയിൽ വെച്ച് പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്തിട്ട് പോകും. അതുകൊണ്ട് തന്നെ Herbalife Nutrition products ഉപയോഗിച്ച് നിങ്ങളൊരു എൻഡ് റിസൾട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോച്ച് പറയുന്ന അതേ ക്വാണ്ടിറ്റി പ്രൊഡക്റ്റ് കൃത്യമായിട്ട് യൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ അഡ്വാൻസ്ഡ് പ്രോഡക്ട്സ് എന്തെങ്കിലും യൂസ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ അത് യൂസ് ചെയ്യുക. ആവശ്യമില്ലാത്ത ഒരുപാട് പ്രോഡക്റ്റുകളൊന്നും വാരി വലിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് കോച്ച് പറയുന്ന കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഒരു ക്ലാരിറ്റി വരുത്തിയതിന് ശേഷം മാത്രം കോച്ച് പറയുന്ന മെത്തേഡിൽ പ്രോഗ്രാം ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. അതല്ലാതെ നിങ്ങൾക്ക് തോന്നിയതുപോലെ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, അതല്ലെങ്കിൽ പ്രോഗ്രാം ചെയ്യാതിരിക്കുക. Number 4, without communication. Weight loss ചെയ്യാൻ ആഗ്രഹിച്ച് നിരവധി ആളുകൾ പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ട്. എന്നാൽ പ്രൊഡക്റ്റ് വാങ്ങിയതിന് ശേഷം കോച്ചുമായിട്ട് കൃത്യമായുള്ളൊരു കമ്മ്യൂണിക്കേഷനായിട്ട് മിക്ക ആളുകളും തന്നെ വരുന്നില്ല. ഇങ്ങനെ വരാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. Herbalife Nutrition products വലിയ വില കൊടുത്ത് വാങ്ങും, പ്രൊഡക്റ്റ് കിട്ടി കുറച്ച് നാളൊക്കെ ഒരു ഫോളോ അപ്പ് ആയിട്ട് മുന്നോട്ട് പോകും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫോളോ അപ്പ് മെല്ലെ മെല്ലെ സ്റ്റോപ്പ് ചെയ്യും. കോച്ച് ഒരു മെസ്സേജ് അയച്ചാൽ പോലും അതിന് റിപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക. എപ്പോഴും കോച്ച് കൃത്യമായിട്ട് മെസ്സേജ് അയക്കും, എന്നാൽ ആ ഒരു മെസ്സേജ് എല്ലാം തന്നെ കാണുകയും ചെയ്യും, എന്നാൽ അതിന് റിപ്ലൈയും കൊടുക്കത്തില്ല. ഇതുപോലെ കോച്ചുമായിട്ട് യാതൊരുവിധ കമ്മ്യൂണിക്കേഷനും നിങ്ങളില്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും റിസൾട്ട് ലഭിക്കത്തില്ല. മുന്നേ പറഞ്ഞതുപോലെ തന്നെ തുടക്കത്തിലെ നിങ്ങളുടെ വെയിറ്റ് ലോസ് കണ്ടും തുടക്കത്തിലെ നിങ്ങളുടെ ഫോളോ അപ്പ് കണ്ടും കോച്ചുമായുള്ള കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്യാതിരിക്കുക. വെയിറ്റ് ലോസ് എന്നത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് വരുമ്പോൾ നിങ്ങളുടെ ഫോളോ അപ്പിൽ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കോച്ചുമായുള്ള കമ്മ്യൂണിക്കേഷൻ തുടക്കം മുതൽ അവസാനം വരെ കട്ട് ചെയ്യാതെ കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യുന്ന കോച്ച് നിങ്ങളെ 24/7 കോച്ച് ചെയ്യാൻ റെഡിയാണ്. പക്ഷേ പ്രൊഡക്റ്റ് വാങ്ങിയ ചില ആളുകൾ കോച്ചിൻ്റെ മെസ്സേജ് കാണുമ്പോൾ വളരെ പുച്ഛത്തോടെയാണ് നോക്കുന്നത്. നിങ്ങൾ പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മെസ്സേജുകളെല്ലാം റിപ്ലൈ കൊടുത്തിട്ട് പ്രോഗ്രാം കൃത്യമായിട്ട് മുന്നോട്ട് ചെയ്തു പോകുക. അതല്ല നിങ്ങൾ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്കിലും നിങ്ങളുടെ കോച്ചിനെ ഇൻഫോം ചെയ്യുക. Number 5, not educated. വിദ്യാഭ്യാസമില്ലാത്ത വ്യക്തികൾക്ക് Herbalife Nutrition പ്രോഗ്രാം ചെയ്യാൻ സാധിക്കത്തില്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം. Herbalife Nutrition പ്രോഗ്രാം ചെയ്യുന്ന എല്ലാവർക്കും തന്നെ Herbalife Nutrition എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് നിങ്ങളുടെ വെയിറ്റ് ലോസിനെ കുറിച്ച്, നിങ്ങളുടെ ഫാറ്റ് ലോസിനെ കുറിച്ച്, നിങ്ങളുടെ ഇഞ്ചസ് ലോസിനെ കുറിച്ച്, സ്കിൻ ഇമ്പ്രൂവ്മെൻറ്റ്, ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റ്, അതുപോലെ തന്നെ BMI loss, എങ്ങനെയാണ് നല്ലൊരു ഫുഡ് ഹാബിറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കുന്നതാണ്, എങ്ങനെയാണ് ഹോസ്പിറ്റൽസ് ഇല്ലാതെ മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കുന്നത്, ഇതുപോലുള്ള നിരവധി ടോപ്പിക്കുകളാണ് Herbalife ന്യൂട്രീഷൻ്റെ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിൽ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകൾ ഒന്നും തന്നെ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ പ്രോഗ്രാം ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻഡ് റിസൾട്ട് എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രോഗ്രാം ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതുപോലുള്ള പ്രോഗ്രാമുകളെല്ലാം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യാനാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളുടെ ടൈം നോക്കി അറ്റൻഡ് ചെയ്യുക. തിരക്കാണെങ്കിൽ പോലും അതിനൊരു സമയം മാറ്റിവെക്കുക. കാരണം നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ചിട്ടാണ് നിങ്ങൾക്ക് എഡ്യൂക്കേറ്റ് ചെയ്ത് തരുന്നത്. കൃത്യമായിട്ട് ആരോഗ്യമില്ലാതെ നമുക്കൊന്നും തന്നെ നേടാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷനുകളെല്ലാം അറ്റൻഡ് ചെയ്ത് Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക, ഹാപ്പിയായിട്ട് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Number 6, compare with others. ഈ ഒരു കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് സ്വന്തം റിസൾട്ടിനെ ഫോക്കസ് ചെയ്യാതെ മറ്റുള്ള വ്യക്തികൾക്ക് കിട്ടിയ റിസൾട്ടിനെ നോക്കിക്കൊണ്ടിരിക്കും. മറ്റുള്ള വ്യക്തികൾക്ക് അത്ര കിലോ കുറഞ്ഞു, എനിക്ക് ഇത്രേ കുറഞ്ഞുള്ളൂ. മറ്റുള്ള വ്യക്തികൾക്ക് അത്ര ഫാറ്റ് ലോസ് നടന്നു, എനിക്ക് ഇത്രേ നടന്നുള്ളൂ. മറ്റുള്ള വ്യക്തികൾക്ക് ഇത്ര ഇഞ്ചസ് ലോസ് നടന്നു, എനിക്ക് ഇത്രേ നടന്നുള്ളൂ. ഇതുപോലെ മറ്റുള്ള വ്യക്തികളുടെ റിസൾട്ടുമായിട്ട് എപ്പോഴും കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. ഇതുപോലെ കമ്പയർ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം റിസൾട്ടിനെ നോക്കാനായിട്ട് നമ്മൾ മറന്നുപോകും. നമുക്ക് ഒരിക്കലും എൻഡ് റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് മറ്റു വ്യക്തികളുടെ റിസൾട്ട് ഒരിക്കലും നമ്മുടെ റിസൾട്ടുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഓരോ വ്യക്തികളുടെ ബോഡി ടൈപ്പ് ഓരോ രീതിയിലാണ്. അതുപോലെ അവരുടെ ഫോളോ അപ്പ്, വെയിറ്റ് ലോസ് എല്ലാം ഡിഫറൻ്റ് ആയിരിക്കും. നമ്മുടെ ഒരു വെയിറ്റ് ലോസ് വെച്ച് അവരുടെ വെയിറ്റ് ലോസ് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. എല്ലാ വ്യക്തികളും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക. മറ്റു വ്യക്തികൾക്ക് കിട്ടുന്ന റിസൾട്ട് കാണുക, മോട്ടിവേറ്റ് ആവുക, നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിൽ പറഞ്ഞിട്ട് കൃത്യമായിട്ട് നമ്മുടെ ഫോളോ അപ്പ് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. കമ്പാരിസൺ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ റിസൾട്ട് എടുക്കാൻ സാധിക്കത്തില്ല. എന്നാൽ മറ്റുള്ള വ്യക്തികൾ അവരുടെ സ്വന്തം റിസൾട്ട് നോക്കി ഹാപ്പിയായിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്ത് എൻഡ് റിസൾട്ട് എടുക്കുന്നതാണ്. അതുകൊണ്ട് സ്വന്തം റിസൾട്ടിനെ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എന്ത് സംശയമുണ്ടെങ്കിലും കോച്ചിനോട് ചോദിക്കുക. മറ്റു വ്യക്തികളുടെ റിസൾട്ട് കണ്ട് കമ്പയർ ചെയ്ത് സ്വന്തം പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. നമ്പർ 7, കൺസിസ്റ്റൻസി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും കൃത്യമായിട്ട് കൺസിസ്റ്റൻസി വേണം. കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ഡെയിലി ബേസിസിൽ കൃത്യമായിട്ട് തുടർന്ന് മുന്നോട്ട് പോയാൽ മാത്രമാണ് എൻഡ് റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ആദ്യത്തെ ആവേശത്തിൽ വന്ന് എന്തെല്ലാമൊക്കെ ചെയ്ത് കുറച്ച് വെയിറ്റ് ലോസ് ചെയ്യും, എന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കൺസിസ്റ്റൻസി ഇല്ലാതെ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യും. കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെയിലി ബേസിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ തുടക്കത്തിലെ കുറച്ച് വെയിറ്റ് കുറയ്ക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്ത് മിണ്ടാതെ മാറിപ്പോകുന്നതായിരിക്കും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻസി വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെല്ലാം കാര്യങ്ങളാണോ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് ആ കാര്യങ്ങളെല്ലാം ഡെയിലി ബേസിൽ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക.
ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന കാര്യത്തിൽ. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Number 8, expensive. Herbalife nutrition products ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ വലിയ പരാതിയാണ് Herbalife Nutrition വലിയ എക്സ്പെൻസാണ്, വലിയ വിലയാണെന്നുള്ളത്. നിങ്ങൾ ആദ്യമേ ഒരു കാര്യം ചിന്തിക്കുക, Herbalife Nutrition products എന്നത് വളരെ high quality world number 1 nutrition products ആണ് സപ്ലൈ ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്, Herbalife Nutrition products എന്നത് വളരെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വേൾഡ് നമ്പർ 1 ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ആണ്. നമ്മൾ Herbalife Nutrition products ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലോട്ട് കൊടുക്കുന്ന ഒരു മെത്തേഡിലാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി സാധനം കഴിക്കേണ്ടത് നമ്മുടെ ആരോഗ്യത്തിനെ സംബന്ധിച്ച കാര്യമാണ്. Herbalife Nutrition products വലിയ ടെസ്റ്റുകൾക്ക് ശേഷം വലിയ ക്വാളിറ്റി അഷ്വർ ചെയ്യുന്നതുകൊണ്ട് തന്നെ Herbalife Nutrition പ്രോഡക്ട്സിനെല്ലാം തന്നെ നല്ല വിലയുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Herbalife Nutrition പ്രോഡക്ട്സിന് വിലയുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വിലക്കുറവിൽ വാങ്ങാനായിട്ട് കമ്പനി തന്നെ ഓരോ മെത്തേഡുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് മെത്തേഡ് നിങ്ങൾക്ക് പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന് പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പും രണ്ട് അസോസിയേറ്റ് മെമ്പർഷിപ്പും. കമ്പനിയുടെ മെമ്പർഷിപ്പ് എടുത്ത് നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് വാങ്ങുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. പ്രൊഡക്റ്റ് വാങ്ങിയാൽ മാത്രമാണ് ഡിസ്കൗണ്ട് ലഭിക്കത്തുള്ളൂ, മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഒരിക്കലും ഡിസ്കൗണ്ട് ലഭിക്കത്തില്ല. അതുപോലെ തന്നെ ഒരു കാര്യം, പ്രൊഡക്റ്റ് വിലക്കുറവിൽ എന്ന് പറയുമ്പോൾ വളരെ ചീപ്പായിട്ടെന്നല്ല അർത്ഥം. കമ്പനിക്ക് അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ ഒരു സ്കെയിലെല്ലാം നോക്കിയതിന് ശേഷമാണ് മാർജിൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഡിസ്കൗണ്ട് പ്രോഗ്രാമുകളെല്ലാം തന്നെ കമ്പനി ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോഗ്രാമുകളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിലും ലഭിക്കണമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്താൽ മാത്രമാണ് സാധിക്കത്തുള്ളൂ. തുടക്കത്തിലെ ഒരു മാസത്തെ പ്രൊഡക്റ്റ് വാങ്ങി പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് പ്രോഗ്രാം കൃത്യമായിട്ട് കോച്ചിൻ്റെ ഗൈഡൻസ് ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ കോച്ച് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, വലിയ വിലയെന്ന് ഓർത്തിട്ട് പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്തിട്ട് മിണ്ടാതെ പോവാതിരിക്കുക. കൃത്യമായിട്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ കോച്ചിനോട് ഷെയർ ചെയ്യുക. കോച്ച് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഫിനാൻഷ്യലി ബുദ്ധിമുട്ട് വരുമ്പോൾ ചില ആളുകൾ കോച്ചിനോട് പോലും റിപ്പോർട്ട് ചെയ്യാതെ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്തിട്ട് പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളിലൂടെ പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് Herbalife Nutrition products ഉപയോഗിച്ച് പ്രോഗ്രാം എൻഡ് റിസൾട്ട് എടുക്കാതെ പല ആളുകളും പകുതി വഴിയിൽ വെച്ച് നിർത്തിപ്പോകുന്നത്. Herbalife Nutrition products ഉപയോഗിച്ച് കേവലം വെയിറ്റ് ലോസ് മാത്രമല്ല നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, നമ്മുടെ ടോട്ടൽ ലൈഫ് സ്റ്റൈലിനെ മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ടോട്ടൽ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ട് കോച്ചിൻ്റെ ഗൈഡൻസിൽ പ്രോഗ്രാം ചെയ്യുക, കൃത്യമായിട്ട് Herbalife Nutrition organise ചെയ്യുന്ന എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുക, കൃത്യമായിട്ട് റിസൾട്ട് എടുക്കുക. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഹെർബാലൈഫുമായി ബന്ധപ്പെട്ടോ Herbalife പ്രൊഡക്ട്സുമായി ബന്ധപ്പെട്ടോ Herbalife ഫോളോപ്പുമായി ബന്ധപ്പെട്ടോ സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കൂടെ തന്നെയാണ്. എല്ലാവരും ഹാപ്പിയായി ഹെൽത്തിയായി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.